Hello guys, it's me miracle couple.
Welcome back to your family.
എല്ലാവരും ഞെട്ടിയല്ലേ, കുറെ നാളായിട്ട് എവിടെ പോയി എന്നൊക്കെ പറഞ്ഞിരിക്കുക. ഒത്തിരി നാളുകൾക്ക് ശേഷം പാത്തുവിന്റെ കാലൊടിഞ്ഞ സമയത്ത്, അല്ല കാല് വണ്ടിയിൽ നിന്ന് വീണിട്ട് ആ ഒരു സമയത്താണ് നമ്മൾ ലാസ്റ്റായിട്ട് വീഡിയോ ഇടുന്നത് ചെയ്യുന്നത്.
ആ, വീണ ടൈമിന് ലോങ് വീഡിയോ ചെയ്യുന്നത്.
അതിനുശേഷം പിന്നെ വലിയൊരു ഗ്യാപ്പിൽ ലോങ് വീഡിയോസ് ഒന്നും വന്നിട്ടില്ല. പക്ഷേ ഒരുപാട് പേര് പല സ്ഥലത്ത് നിന്ന് കാണുമ്പോഴത്തേക്കാണെങ്കിലും ഇൻസ്റ്റയിലാണെങ്കിലും വാട്സപ്പിൽ അറിയുന്നവരാണെങ്കിലും ഒക്കെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തേ വീഡിയോ ഇടുന്നില്ല, പുതിയ വീഡിയോ ഇടുന്നില്ല, വീഡിയോ ഇടുന്നില്ല എന്ന്. പക്ഷേ ഡെയിലി നമ്മൾ ഷോർട്സ് വീഡിയോ ഇടുന്നുണ്ട്, നോട്ടിഫിക്കേഷൻ പോകുന്നില്ല, എന്തോ ഒരു ഇഷ്യൂ.
നോട്ടിഫിക്കേഷൻ പോകുന്നില്ല എന്ന് തോന്നുന്നില്ല അങ്ങനെ
കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി, നമ്മൾ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് ഏഴാം തീയതി എട്ടാം തീയതി നമ്മൾ ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ വീഡിയോ ഇടുന്നത്.
ആ,
കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് മുതൽ ഈ ഒരു ദിവസം വരെ ഒരു ദിവസം പോലും നമ്മൾ മുടങ്ങാതെ വീഡിയോ ഇടുന്നുണ്ട്. ശനിയാണെങ്കിലും ഞായറാണെങ്കിലും മഴയാണെങ്കിലും വെയിലാണെങ്കിലും കല്യാണമാണെങ്കിലും എന്തുണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടിയാലും ഇടുന്നുണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ വീഡിയോ നോട്ടിഫിക്കേഷൻസ് പോകുന്നില്ല. ഫസ്റ്റ് ഓഫ് ആൾ അപ്പം തന്നെ പറഞ്ഞേക്കാം, നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരാണ് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് വേറൊന്നുമില്ല, നമ്മുടെ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓഫ് ആക്കിയിട്ട് ഒന്നും കൂടെ ഒന്ന് ഓൺ ആക്കി കഴിഞ്ഞാൽ ആളുകളിലേക്ക് എത്തുമെന്നൊക്കെയാണ് പറയുന്നത്.
പോകുന്നില്ല.
എനിക്കറിയത്തില്ല സത്യമാണെന്തോ, യൂട്യൂബിന്റെ അൽഗോരിതം എന്താണ് ഇതിനെ കാണിക്കുന്നത് അറിയത്തില്ല. ചില ആളുകൾ എന്തൊരു കാണിച്ചു കഴിഞ്ഞാലും എന്തൊരു കോപ്രായം കാണിച്ചാലും എന്ത് കോമാളിത്തരം കാണിച്ചു കഴിഞ്ഞാലും അതിന് മില്യൺ വ്യൂ ഒക്കെ പോകുന്നുണ്ട്. നമ്മൾ കുറെ കഷ്ടപ്പെട്ട് എന്തൊക്കെ എടുത്തിട്ട് ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്തായാലും നിങ്ങൾ നമ്മളെ പറ്റി തിരക്കുന്നുണ്ടല്ലോ, ഭയങ്കര സന്തോഷം. ഒന്നാമത്തെ കാര്യം അത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഫഷണലി ഉള്ള തിരക്കുകളുണ്ടാണ് സത്യം പറഞ്ഞാൽ നമ്മൾ വലിയ ലോങ് വീഡിയോസ് ഇടാത്തത്.
മെയിൻ അതാണ്.
ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഇപ്പം ഒരുപാട് പേർക്ക് അറിയായിരിക്കും, ഞാൻ എൻ്റെ പ്രൊഫഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഹിപ്നോട്ടിസ്റ്റാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ അറിയുന്നവർക്ക് അറിയാം ഹിപ്നോട്ടിസം വീഡിയോസാണ് ഇടുന്നത്. അതിനെപ്പറ്റി വിശദമായിട്ട് തന്നെ സംസാരിക്കാം അല്ലേ. ഈ
ഏയ് അല്ല, ഇപ്പൊ യൂട്യൂബിൽ തന്നെ കമന്റ് ബോക്സിൽ വന്നിട്ട് പറയുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്.
ആ ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, ബ്രോ എവിടെയാണ്, അതാണ് ഇതാണ്, സത്യമാണോ അല്ലേ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്.
അല്ലാണ്ട്
അപ്പോൾ ഞാനിപ്പോൾ ഒരു നമ്മൾ ഒരു ഹിപ്നോട്ടിസ്റ്റ് ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലും പ്രോ പ്രോഗ്രാംസോ സെക്ഷൻസോ ഒക്കെ വന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഇപ്പോൾ എൻ്റെ പ്രൊഫഷൻ ഈ മരിച്ചവരെ കാണിക്കുന്ന സെറ്റപ്പാണ്. അപ്പോൾ അതിൽ തന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, എന്താണ് ഉടായിപ്പാണോ ഇങ്ങനെ മരിച്ചവരെ കാണിക്കാൻ പറ്റും, നിങ്ങൾ പ്രേതത്തിനെയാണോ കൊണ്ടു നിർത്തുന്നത്, ഭൂതത്തിനെയാണോ ഏഹ് എന്നൊക്കെ ചോദിക്കും. ഒന്നുമല്ല, ഇത് പക്കാ സയന്റിഫിക്കലി ചെയ്യുന്നൊരു കാര്യമാണ്. ഹാലുസിനേഷൻ എന്ന് പറയുന്നത് നമുക്ക് മനുഷ്യർക്ക് തലച്ചോറ് സബ് കോൺഷ്യസ് മൈൻഡ് ഉണ്ട്. സബ് കോൺഷ്യസ് മൈൻഡിനകത്ത് നമ്മൾ കണ്ടിട്ടുള്ള കേട്ടുള്ള അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ സേവ്ഡ് ആണ്. അതിനെ കുറച്ച് നേരത്തേക്ക് നമ്മുടെ കൺമുമ്പിലേക്ക് കൊണ്ട് കാണിക്കുന്ന കാണിക്കുന്ന ഒരു മെത്തേഡാണ് ഈ ഹിപ്നോട്ടിസം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നമ്മുടെ ഉപബോധ മനസ്സെന്ന് പറയുന്നത് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള കാര്യമാണ്. ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് മൊത്തം സബ് കോൺഷ്യസ് മൈൻഡാണ്. ഇപ്പം നിങ്ങളെ പേരെന്താണ് എന്ന് ചോദിച്ചാൽ നിങ്ങൾ പെട്ടെന്ന് പേര് പറയും അല്ലേ. അതൊക്കെ കൊണ്ടുവരും സബ് കോൺഷ്യസ് മൈൻഡ്. അപ്പം ഇതൊക്കെ അറിയാനായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാനൊക്കെ താല്പര്യമുള്ള ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു തന്നത്. അപ്പം ഇതൊക്കെയായിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്തോട്ട്, മലപ്പുറത്തോട്ടോ കോഴിക്കോടോട്ടോ എവിടെയെങ്കിലും കണ്ണൂരോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ആ പോയ പോക്കിൽ നമ്മളങ്ങ് പോകും.
ഉം.
രണ്ട് മൂന്ന് നാല് ദിവസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും തിരിച്ച് വീട്ടിൽ വരുന്നത്. അപ്പോൾ അന്നത്തേക്കുള്ള കണ്ടന്റുകളൊക്കെ രണ്ട് ദിവസം മുമ്പൊക്കെ എടുത്ത് വെച്ചിട്ടാണ് പോകുന്നത്.
എടു-
അപ്പോൾ ഈ ലോങ് വീഡിയോസ് ഇടാനോ ഒക്കെ ഉള്ളൊരു സമയം കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, നമ്മളെ വിശേഷങ്ങളൊക്കെ തിരക്കുന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. സോ അപ്പം ഇനി മുതൽ നമ്മൾ സമയം കിട്ടുന്ന സമയങ്ങളിലൊക്കെ ഞങ്ങൾ വീഡിയോസൊക്കെ ചെയ്ത് ഇടുമല്ലേ, ഇടും.
ശരി, ഉറപ്പായിട്ടും.
പിന്നെ ഒരുപാട് പേര് നമ്മൾ ചാനൽ തുടങ്ങിയ കാലം മുതൽ ചോദിക്കുന്നതാണ് നമ്മുടെ ലവ് സ്റ്റോറിയുടെ കാര്യം എന്താണെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴും കമൻറ്റ് ബോക്സിൽ വരുന്നുണ്ട്. പക്ഷേ അതിനുള്ള സമയം കിട്ടിയില്ല. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഈ വരുന്ന ദിവസങ്ങളിൽ നമ്മൾ എന്തായാലും ഇത് വീഡിയോ ആക്കി ചെയ്തിടും.
റിവീൽ ചെയ്യല്ലേ.
പിന്നെ ഈ ഹോം ടൂർ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഈ ട്രെൻഡ് കഴിഞ്ഞ ഒരു സമയത്ത് ഭയങ്കരമായിട്ട് എല്ലാവരും വീടിൻ്റെ ട്രെൻഡ് ഇട്ടുകൊണ്ടിരുന്ന സമയത്ത് home tour home tour home tour എന്ന് പറഞ്ഞിട്ടുള്ള സാധനം.
ഉം.
പക്ഷേ ഇപ്പോഴും നമ്മളത് ഇട്ടിട്ടില്ല അല്ലേ? ആ ട്രെൻഡ് കഴിഞ്ഞ് ചോദിക്കുന്നുണ്ട്.
ന- എന്നിട്ടും പിന്നെ ആൾക്കാർ പിന്നെ ആ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്.
കാര്യം കാര്യം ആ
പിന്നെ ഞങ്ങൾ ഇടാത്തോണ്ട് പിന്നെ ഏഹ്, ഒരു റിപ്ലൈ ഇല്ല, അങ്ങനെ ഒരു ഇത്.
ആ എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ വീടിന്റെ അവിടെ ഇവിടെയൊക്കെ നിന്നിട്ടുള്ള വീഡിയോസൊക്കെ ഇടുമ്പോഴത്തേക്ക് എവിടെയാണ് വീടെന്നൊക്കെ പറഞ്ഞ് പലരും എന്തിനാണ് വീടിന്റെ അവസ്ഥയെന്ന് മനസ്സിലാവാതെ ചോദിക്കുന്നുണ്ട്. അത് ചെയ്തില്ല. ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് വന്ന രണ്ട് കാര്യമാണ്, ഒന്ന് ലവ് സ്റ്റോറിയും ഒന്ന് ഹോം ടൂറും.
ലവ് സ്റ്റോറിയും ഹോം ഡോറും.
അതെന്തായാലും നമ്മൾ സമയം പോലെ ചെയ്തിടാം. ലവ് സ്റ്റോറി എപ്പോഴാണെങ്കിലും പറയാമല്ലോ, പക്ഷേ ഹോം ടൂറിൻ്റെയൊക്കെ ട്രെൻഡ് കഴിഞ്ഞെങ്കിലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളത് ചെയ്തിടും, ഉടനെ തന്നെ ചെയ്തിടും. പിന്നെ ഇനി മുതൽ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. കുറച്ച് കുറച്ച് ഓൺ വോയിസ് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിടാം വിചാരിക്കുന്നുണ്ട്. ഇതൊക്കെ നടക്കുമെന്ന് വിശ്വസിക്കുന്നു.
പിന്നെ നമ്മുടെ കമന്റ് ബോക്സിൽ റിപ്ലൈ ഇല്ല എന്നൊരു ഒരു ഇത് വരുന്നുണ്ട്.
ആ കമൻറ്റ് ബോക്സിൽ റിപ്ലൈ തരുന്നില്ല എന്നുള്ളൊരു തോന്നുന്നു. കാര്യം ഞാൻ പറഞ്ഞില്ലേ,
ആദ്യമൊക്കെ നല്ല കമന്റ് റിപ്ലൈ തരുന്നുണ്ടല്ലോ, സ്പോട്ടിൽ തരുന്നുണ്ടല്ലോ എന്നൊരു ഇതായിരുന്നു. ഇപ്പൊ എന്താ ഇല്ലാത്തേന്ന് കമന്റ് വരുന്നുണ്ട്.
ആ കാര്യം ഇത് തന്നെയാണ് വിഷയം. നമ്മൾ ഈ ട്രാവലിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹിപ്നോട്ടിസവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഫുള്ള് യാത്ര ചെയ്യുന്ന സമയത്ത് യൂട്യൂബ് അധികമായിട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. വീഡിയോസ് ഡെയിലി അപ്ലോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഇത് കമൻറ്റ് ഒക്കെ റിപ്ലൈ കൊടുക്കാനുള്ള സമയം കിട്ടുന്നില്ല.
ആണ്.
ഉറപ്പായിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ ദിവസവും സമയം കണ്ടെത്തി നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്തി എല്ലാവർക്കും റിപ്ലൈ ഒക്കെ തരും.
ഉറപ്പായിട്ടും അത്
പിന്നെ ഒരുപാട് സ്നേഹമുള്ള ഒരുപാട് പേര് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുന്നുണ്ട്. എൻ്റെ ഹിപ്നോട്ടിസം വീഡിയോ കണ്ടിട്ട് അത് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് പറഞ്ഞ് വരുന്ന ആളുകളൊക്കെ ഉണ്ട്. നമ്മൾ ഹിപ്നോട്ടിസത്തെ പറ്റി എന്തോ പറയാൻ, അത് നിങ്ങൾ റിയലായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ ഒരിക്കലും പറ്റില്ല. ഒരുപാട് ഉടായ്പല്ലേ ചോദിക്കുന്ന ആളുണ്ട്, ഇതൊക്കെ ഉടായ്പല്ലേ, ചുമ്മാ അല്ലേ. സത്യം സീരിയസ്ലി ഒരു അച്ഛൻ അല്ലെങ്കിൽ അച്ഛനെ മരിച്ചു അച്ഛനെ കണ്ടു എന്നോ അല്ലെങ്കിൽ അമ്മയെ കണ്ടു എന്നൊക്കെ പറഞ്ഞ് ഒരാളെ അഭിനയിപ്പിക്കേണ്ട യാതൊരു ആവശ്യമില്ല. അവിടെ ജെന്യൂനായിട്ടുള്ള കണ്ണീരാണ് അവരുടെ കണ്ണീന്ന് വരുന്നത്. ഒരിക്കലും കണ്ണീര് കാണിക്കാനല്ല ഇടുന്നത്, അവരുടെ സന്തോഷം. ഇപ്പം പലരും പറയണം നിങ്ങൾ എന്തിനാ വീഡിയോ ഇടുന്നത്, കഴിഞ്ഞത് കഴിഞ്ഞില്ലേ, കാണിക്കണം എന്തിനാ. ഇപ്പം നമ്മളൊരാളുടെ വീഡിയോ ചെയ്ത് ഇടുന്നത് കൊണ്ടാണ് അത് കണ്ടിട്ട് അടുത്തൊരാൾക്ക് ഇതിനൊക്കെ ആഗ്രഹം തോന്നി നമ്മളെ വിളിക്കുകയൊക്കെ ചെയ്യുന്നത് അല്ലേ. ഇത് ആരെ വീഡിയോ ഞാൻ ഇടാതിരുന്നെങ്കിൽ ആരും അറിയത്തില്ല. ഈ ലോകത്ത് ആരും വീഡിയോസ് ഇട്ടില്ലെങ്കിൽ ആരും അറിയത്തുമില്ല. സോ അപ്പം അത് നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ അത് കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് വിഷമം വരത്തില്ലേ, കരച്ചിൽ വരത്തില്ലേ എന്നൊക്കെ ചോദിക്കുന്ന ആളുണ്ട്. ഒരിക്കലുമില്ല. അത് കഴിയുമ്പോൾ അവർ ഏറ്റവും ഹാപ്പി മൊമെന്റ്സിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. പിന്നെ ഡേ ടു ഡേ ലൈഫിൽ ഡെയിലി നമ്മൾ ഹിപ്നോസ് തന്നെ ആവുന്നുണ്ട്. നമ്മളിത് അറിയാതെ ഉറങ്ങുന്ന സമയങ്ങളിൽ അല്ലെങ്കിൽ നമ്മളെ പേര് ആലോചിക്കുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ വാട്ടവർ നമ്മൾ യാത്ര ചെയ്യുന്ന സമയങ്ങളിൽ അല്ലെങ്കിൽ ഒരു സമയം നമ്മൾ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ ക്ലാസ്സിൽ ഇരിക്കുമ്പോൾ ഒക്കെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന സാധനമാണ്. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം പാത്തു കൊണ്ടിങ്ങനെ ഇങ്ങനെ ആക്കിയാൽ തന്നെ പാത്തു അപ്പോഴേ
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ.
ആ എൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരുപാട് പേര് പാത്തുവിന് ഭയങ്കര ഇഷ്ടമാണ്. പാത്തുവിൻ്റെ അടുത്ത് ഇങ്ങനെ സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ തന്നെ പാത്തു അപ്പോഴേ ഉറങ്ങി പോകുന്നൊരു.
നല്ല രസമാണ് അത് എക്സ്പീരിയൻസ് ചെയ്താലേ അതിൻ്റെ ആ ഒരു ഇതറിയാൻ പറ്റുള്ളൂ.
പിന്നെ നമ്മുടെ കുറേ കൂട്ടുകാരുണ്ട്, അവരൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. പിന്നെ വേറെ ഒരുപാട് പേര് ഒരുപാട് കമൻറ്റുകളൊക്കെ ചോദിക്കുന്നുണ്ട്. പലരും പുതിയതായിട്ട് വന്ന ആളുകളൊക്കെ നമ്മളെപ്പറ്റി അറിയാത്ത ആളുകൾ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ പേരെന്താണ്, നിങ്ങൾ എന്ത് ചെയ്യുവാണ്, എല്ലാവരെ പറ്റിയും തിരക്കുന്നുണ്ട്. അപ്പം ആക്ച്വലി നമ്മളെന്ന് വെച്ചാൽ ചെറിയൊരു ഫാമിലിയാണ്. പാപ്പ, ഉമ്മ, അനിയത്തി, ഞാൻ, പാത്തു ഉള്ളൊരു കുഞ്ഞു കുടുംബമാണ്. അതിൽ എൻ്റെ പേര് അജ്മൽ എന്നാണ്. ഞാൻ ഹിപ്നോട്ടിസ്റ്റാണ്, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറൊക്കെയാണ്. പിന്നെ പാത്തു, സിയ ഫാത്തിമ.
സിയ ഫാത്തിമ എന്നാണ് ഒറിജിനൽ പേര്.
ആ
പാത്തു എന്ന് വിളിച്ച് വിളിച്ച് ഇപ്പൊ മൊത്തത്തിൽ പാത്തു പാത്തു വരുന്നുള്ളൂ.
പാത്തുവായി. ഒരു ആ വേറെ പണിയൊന്നുമില്ല, പഠിച്ചു കഴിഞ്ഞാൽ എൻ്റെ കൂടെ ഹിപ്നോട്ടിസമൊക്കെ ആയിട്ട് നടക്കുവാണ്. പിന്നെ വാപ്പ ഷറഫ് എന്നാണ് പേര്, ചെറിയൊരു ഷോപ്പ് കാളൊക്കെ ആയിട്ട് വർക്കല തന്നെയാണ്, ട്രിവാൻഡ്രം വർക്കലയിലാണ്. പിന്നെ ഉമ്മ ഹൗസ് വൈഫാണ്, ആസീന എന്നാണ് പേര്. അനിയത്തി ആമിന, അവളിപ്പം പ്ലസ് വണ്ണിൽ വി എച്ച് എസ് സി പഠിക്കുവാണ്. വർക്കല തന്നെ നമ്മുടെ ഞെക്കാടെന്ന് പറയുന്ന സ്ഥലത്ത് സ്കൂളിൽ വി എച്ച് എസ് സിക്ക് പഠിക്കുവാണ്. ഇത് തന്നെയാണ് നമ്മുടെ ഫാമിലി എന്ന് പറയുന്നതും.
ഈ ഫാമിലിയിലുള്ളവരെ തന്നെ ഇങ്ങനെ എല്ലാവരോടും നമ്മൾ ഒരു സന്തോഷത്തോടെ നിങ്ങളെ മുന്നിൽ വീഡിയോ ആയിട്ടൊക്കെ പല രീതിയിൽ വരും.
അപ്പോൾ ആ ആ ആ അത്രേ ഉള്ളൂ. കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൽ കുറച്ച് എന്തുവാ ഉപദ്രവം, ആ ആ ഫാമിലി അത് ഇഷ്ടമാണ്.
ഞങ്ങൾക്ക് വന്ന ഫാമിലി ആയിട്ടുള്ള കണ്ടന്റ് നല്ല രീതിയിൽ കയറുന്നുണ്ട്, എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്.
അപ്പം ഒരുപാട് പേര് തിരക്കുന്നുണ്ട്, ഇപ്പം എന്തേ വീഡിയോ ഇടാത്തേ ഇടാത്ത മറ്റേ ഈ സ്ത്രീധനത്തിന്റെ എപ്പിസോഡ് ഇടാത്ത എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുന്നത്.
മെയിൻ കാര്യം ഇക്ക ഇവിടെ കാണാറില്ല.
ആ ഞാൻ
അപ്പൊ ഞാൻ പിന്നെ ഞാൻ എന്തോ ചെയ്യാനാ, പിന്നെ ഉള്ള ടൈമിൽ അഡ്ജസ്റ്റ് ചെയ്ത് കണ്ടന്റ് ഒക്കെ ചെയ്യുന്നു ചെയ്യുന്നത്.
അതാണ് തട്ടിക്കൂട്ടിയൊക്കെയാണ് എങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷെ ഒരു ഒരൊറ്റ ആഗ്രഹമാണ്, യൂട്യൂബിൽ വീഡിയോ ഇടാതിരിക്കാൻ തോന്നത്തില്ല. ഇനി എത്ര ലേറ്റായി കഴിഞ്ഞാലും ഡെയിലി വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കും, അത്രേ ഉള്ളൂ. സോ ഇതൊക്കെ തന്നെയാണ് നമ്മൾ. അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വീഡിയോസൊക്കെ ആയിട്ട് വരും. ഭയങ്കര സന്തോഷമുണ്ട് നിങ്ങളൊക്കെ സ്നേഹത്തിൽ. സോ അപ്പം പറഞ്ഞു മറക്കണ്ട, വീഡിയോസ് കാണാനായിട്ട് ജസ്റ്റ് ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓണാക്കുക. ആ ബെല്ലൈക്കൺ ഓണാക്കി ഇട്ടിരിക്കുന്ന ആളിൽ ഒന്നും കൂടെ ഒന്ന് ബെല്ലൈക്കൺ ഒന്നും കൂടെ ഓഫ് ആക്കിയിട്ട് ഒന്നും കൂടെ ആൾ കൊടുത്തിട്ട് കഴിഞ്ഞാൽ പുതിയ പുതിയ നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരും. സോ എല്ലാവർക്കും bye bye guys, lot of love.
Bye.